491 ദിവസങ്ങൾ ഹമാസിന്റെ തടവിൽ കഴിഞ്ഞ ഭീകര ദിവസങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ഒഹാദ് ബെന്നാമി വെളിപ്പെടുത്തിയിരിക്കുന്നത്. 30 മീറ്റർ ഭൂമിക്കടിയിൽ മറ്റ് 5 ബന്ദികളോടൊപ്പമായിരുന്നു താമസം. വായു കടക്കാത്ത ഭൂമിക്കടിയിൽ കിടക്കുമ്പോൾ ഓരോരുത്തരും ചിന്തിച്ചിരുന്നത് ഇന്ന് എന്ത് ഭക്ഷണമായിരിക്കും ലഭിക്കുക എന്നായിരുന്നു. എപ്പോൾ എന്ത് കഴിക്കാൻ കിട്ടുമെന്ന് ഊഹിക്കാനാണ് സമയത്തിന്റെ ഭൂരിഭാഗവും ചിലവഴിച്ചതെന്ന് ഒഹാദ് ബെന്നാമി പറഞ്ഞു. ഓരോരുത്തർക്കും മുഴുവൻ വിശപ്പും മാറ്റാനുള്ള ഭക്ഷണം കിട്ടുമോ, അതോ പകുതിയെങ്കിലും കിട്ടുമോ, ഒരു കപ്പ് അരി കൂടി കിട്ടുമോ, ബന്ദികളാക്കുന്നവരിൽ നിന്ന് ബാക്കിയാണോ കിട്ടുന്നത് എന്നൊക്കെ നീളും ചിന്തകൾ. എപ്പോൾ ഭക്ഷണം ലഭിക്കും, അടുത്ത ദിവസത്തേക്ക് കരുതി വയ്ക്കാൻ കുറച്ചുണ്ടാകുമോ എന്നൊന്നും തനിക്കും മറ്റു ബന്ദികൾക്കും അറിയില്ലായിരുന്നുവെന്നും ബെന്നാമി കൂട്ടിച്ചേർത്തു. ബന്ദികളാക്കപ്പെട്ടവരിൽ പടർന്നു പിടിച്ച രോഗത്തെക്കുറിച്ചും ബെന്നാമി ഓർത്തു. ആരെങ്കിലും രോഗിയാണെങ്കിൽ പിന്നെ എല്ലാവരും രോഗികളായി മാറും. 6 പേരിലും വയറിളക്കവും വയറുവേദനയും സാധാരണമായിരുന്നു. എന്നാൽ മരുന്നുകൾ ലഭ്യമായിരുന്നില്ല. പകർച്ചവ്യാധികൾ എല്ലാവരെയും ഏറെ ക്ഷീണിപ്പിച്ചു. കാരണം ഇതിലൂടെ ശരീരത്തിലെ ദ്രാവകങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു. കടുത്ത പനി കാരണം ബോധം നഷ്ടപ്പെട്ട നിരവധി സംഭവങ്ങളും ബെന്നാമി ഓർത്തെടുത്തു. ഒഹാദ് ബെന്നാമി തന്റെ ഭൂരിഭാഗം സമയവും തുരങ്കങ്ങളിലായിരുന്നു ചിലവഴിച്ചത്. തുരങ്കത്തിലെ ക്ഷുദ്രജീവികൾ പലപ്പോഴും ശല്യം ചെയ്തിരുന്നു. തണുത്ത ഉപ്പുവെള്ളത്തിൽ ഏതാനും ആഴ്ചകളിലൊരിക്കൽ മാത്രമേ കുളിക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. എല്ലാവരും മുഴുവൻ സമയവും ഒരേ സെറ്റ് വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നതെന്നും ബെന്നാമി പറഞ്ഞു. എൻക്ലേവിലായിരുന്ന സമയത്ത് ബെന്നാമിയോടൊപ്പം ബന്ദികളാക്കപ്പെട്ട മറ്റാളുകളായിരുന്നു എൽക്കാന ബോബോട്ടും യോസഫ് ഹൈം ഒഹാനയും. ഞാൻ പുറത്തിറങ്ങിയാലുടനെ അവരും മോചിപ്പിക്കപ്പെടുമെന്ന് ഞാൻ പറയുമായിരുന്നു. പക്ഷേ അവർ ഇപ്പോഴും തടവിലാണ്. അവർ എന്താണ് അനുഭവിച്ചതെന്ന് തനിക്ക് കൃത്യമായി അറിയാമെന്നും തനിക്കവർ കുട്ടികളെപ്പോലെ ആയിരുന്നെന്നും ബെന്നാമി പറഞ്ഞു. N12-ന്റെ ഫ്രൈഡേ സ്റ്റുഡിയോ ഷോയിലാണ് ഒഹാദ് ബെന്നാമി ഹമാസിന്റെ തടവിൽ കഴിഞ്ഞ ദിവസങ്ങളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ നടത്തിയത്. International desk, Shekinah news.